ബിജെപി തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ.കെ. അനീഷ് കുമാറിനെതിരെ CrPC 107 വകുപ്പ് ചുമത്തിയതിൽ പ്രതിഷേധിച്ച് തൃശൂർ റേഞ്ച് ഡിഐജി ഓഫീസിലേക്ക് ബിജെപി മാർച്ച് സംഘടിപ്പിച്ചു. അനീഷ് കുമാറിനെ സ്ഥിരം കുറ്റവാളിയാക്കി ചിത്രീകരിച്ച് പാർട്ടി പ്രവർത്തനത്തെ നിർവീര്യമാക്കാമെന്ന് കരുതേണ്ടെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പക്ഷേ ഇതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ സിപിഎം നേതാക്കന്മാർക്കെതിരായിട്ട് എന്തൊക്കെ കേസെടുക്കണം ഈ പോലീസ്? ഞങ്ങൾക്കെതിരായിട്ട് കള്ളക്കേസല്ലേ ചുമത്തിയത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലെ സിപിഎമ്മിന്റെയും എസ്എഫ്ഐയുടെയും നേതാക്കന്മാർ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ നാം എല്ലാവരും കണ്ടതല്ലേ? എന്തെല്ലാം വൃത്തികേടുകളും തോന്നിവാസങ്ങളുമാണ് എസ്എഫ്ഐ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കാട്ടിക്കൂട്ടുന്നത്. ഏതെങ്കിലും ഒരു എസ്എഫ്ഐ നേതാവിനായി നിങ്ങൾ കേസെടുത്തിട്ടുണ്ടോ ഈ തൃശൂർ ജില്ലയിൽ? ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞു, തൃശൂർ ജില്ലയിലെ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ എസ്എഫ്ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിക്കെതിരായിട്ട് 40 ക്രിമിനൽ കേസുണ്ട്. അദ്ദേഹത്തിനായിട്ട് കാപ്പ ചുമത്തണമെന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടുണ്ട്. നിങ്ങളെന്താ ചുമത്താത്തത്? അനീഷ് കുമാറിനെതിരായിട്ട് 107 ചുമത്താൻ വേണ്ടി വീര്യം കാണിച്ചിട്ടുള്ള തൃശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ 40 കേസിൽ, ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയിട്ടുള്ള എസ്എഫ്ഐ നേതാവിനായിട്ട് എന്താ നിങ്ങൾ കേസ് ചുമത്തുന്നത്? ഒരു എസ്എഫ്ഐ നേതാവ് മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാർ, എസ്എഫ്ഐ നേതാക്കന്മാരുണ്ട്. എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം പിടികിട്ടാപ്പുള്ളിയാണ്. ഇപ്പോഴും പിടികിട്ടാപ്പുള്ളിയായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. ആ പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള എസ്എഫ്ഐയുടെ സെക്രട്ടറി പരസ്യമായിട്ട് പോലീസിനെ തെറി പറഞ്ഞിട്ട് അയാളെ ഒന്ന് പിടിച്ചകത്തിടാൻ ധൈര്യം കാണിക്കാത്ത പോലീസുകാരാണോ ഞങ്ങൾക്കെതിരായിട്ട് വരുന്നത്?
ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പ്രതിയല്ലാത്ത അനീഷ് കുമാറിനെതിരെ എന്തടിസ്ഥാനത്തിലാണ് പോലീസ് ക്രിമിനൽ നടപടി എടുക്കുന്നതെന്നും ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിനെതിരെ ഇത്തരം വകുപ്പുകൾ ചുമത്തിയതിന് പോലീസ് മറുപടി പറയണമെന്നും എം.ടി. രമേശ് ആവശ്യപ്പെട്ടു. സിപിഎം ആണ് ഞങ്ങളെ കൊണ്ടിത് ചെയ്യിച്ചതെന്ന് പോലീസ് തുറന്നു പറയണം. കരുവന്നൂരിൽ പാവപ്പെട്ടവന്റെ പണം അടിച്ചുമാറ്റിയ സംഭവത്തിൽ വരും ദിവസങ്ങളിൽ തൃശൂർ ജില്ലയിലെ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കം ജയിലിലേക്ക് പോകുന്ന കാഴ്ച കാണാം. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിനായി ഒരു മുറി തന്നെ ഒരുക്കിയിടേണ്ടി വരുമെന്നും എം.ടി. കൂട്ടിച്ചേർത്തു. അന്ന് ഞങ്ങൾ റോഡിലും നിങ്ങൾ ജയിലിലുമായിരിക്കും. ആയിരത്തോളം പ്രവർത്തകർ പങ്കെടുത്ത ബിജെപി മാർച്ച് പോലീസ് കൺട്രോൾ റൂമിന് മുന്നിൽ തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.